ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ ചെറുനാരങ്ങ വെച്ചിട്ട് റെസിപ്പി തയ്യാറാക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ അച്ചാർ കേട്ടോ. അടിപൊളി നല്ല സ്പൈസി ആയിട്ടുള്ള അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെറുനാരങ്ങ അതിനുവേണ്ട പച്ചമുളക് കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങണതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത് വെള്ളത്തിലിട്ട് വെച്ച ശേഷം നമ്മളത് അതിലത്തെ വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞ ശേഷം നന്നായിട്ട് ഈ ഒരു സൈസിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാതെയും വേണമെങ്കിൽ നമുക്ക് നേരെ ആ നാരങ്ങ മുറിക്കാതെ തന്നെ വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ മുറിക്കാതെ തന്നെ ആവിയിൽ വേവിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ആവിയിൽ വേവിച്ചെടുത്ത ശേഷം ഇതേ സൈസിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരെ വേവിക്കാതെയും വറുക്കാതെ വറുത്തെടുക്കാതെയും അരിഞ്ഞെടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്താ പച്ചമുളകും വെളുത്തുള്ളിയും കായപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മാത്രം പോരാ കേട്ടോ, വേറെ സാധനങ്ങൾ വേണം. അങ്ങനെ തന്നെ നേരെ നമ്മൾ അടുപ്പത്ത് ചട്ടി വെച്ച ശേഷം അതിലേക്ക് ഇതാ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് അച്ചാർ ഉണ്ടാക്കുക വെച്ചാലും ആ അച്ചാറിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത് നല്ലെണ്ണ കേട്ടോ. ആ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം നമ്മളിതാ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ മുഴുവനായിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാൻ പോവാം കേട്ടോ. വറുത്തെടുക്കാന്ന് പറയാൻ പറ്റില്ല, വഴറ്റിയെടുക്കുക. ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കും പോലെ അതിൻ്റെ പച്ചച്ചുവ വിടുന്ന വരെ ആ തൊലിയൊക്കെ ഒന്ന് മയം കിട്ടുന്ന വരെ നമുക്കൊന്ന് ആ എണ്ണയിലിട്ടിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് അങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റിയെടുക്കുമ്പോഴേക്കും നമ്മൾ ആ നാരങ്ങ നന്നായിട്ട് ഇതാ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു വെള്ളം മതി കേട്ടോ ഈ ഒരു അച്ചാറിന്. അപ്പോൾ അങ്ങനെ തന്നെ നന്നായിട്ട് ഇത് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളിത് ഈ ഒരു നാരങ്ങ വേറൊരു പാത്രത്തേക്ക് മാറ്റിയെടുത്ത ശേഷം അതേ ചട്ടിയിൽ തന്നെ നമ്മളിത് വീണ്ടും നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിലേക്ക് ഇതാ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം, അല്ലെങ്കിൽ കടുക് പൊടിയോ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ കടുക് ഇട്ട് കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ കടുക് എടുത്ത് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് പൊട്ടി വന്ന ശേഷം അതിലേക്ക് ഇതാ നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെയിലൊക്കെ നന്നായി മൂത്ത് വന്ന ശേഷം നമ്മളിതാ നന്നാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി നമുക്ക് ഇതിന് കുറച്ചും കൂടി അധികം ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിതാ കുറച്ച് വെളുത്തുള്ളിയായിട്ട് എടുത്തുള്ളൂ. പിന്നെ നമ്മളിതിലേക്ക് പച്ചമുളക് ഇട്ടു. അപ്പോൾ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് തന്നെ നമ്മൾ നാലെണ്ണായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും നന്നായിട്ട് ഇത് അരിഞ്ഞെടുത്ത ശേഷം നമ്മളിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നാൽ നമുക്കിതിലേക്ക് വേണ്ട മുളക് പൊടിയൊക്കെ ഒന്ന് ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ വെളുത്തുള്ളിയും കറിവേപ്പിൻ്റെയിലൊക്കെ കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ എരിവുള്ള മുളക് പൊടിയായിട്ട് ആദ്യം ചേർക്കണത്. അത് ഇതാ കുറച്ച് ചേർത്ത ശേഷം നമ്മളിത് ഇതിലേക്ക് വീണ്ടും കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നിങ്ങൾക്കിത് കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാനിത് കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. ഇനി നിങ്ങൾക്ക് കുറച്ച് എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആ മുളക് പൊടി ചേർത്ത ശേഷം അപ്പോൾ ഈ സമയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം കമ്മിയാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് മൊത്തം കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ കായപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇനി നമ്മളിതിലേക്ക് ചേർക്കണത് കുറച്ച് വെള്ളമാട്ടോ ചേർക്കണം. അപ്പോൾ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ നാരങ്ങയുടെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ആ നാരങ്ങയുടെ വെള്ളമാട്ടോ ചേർക്കുന്നത്. നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കണില്ല, ആ നാരങ്ങയുടെ വെള്ളം മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഊറ്റി കൊടുത്ത ശേഷം ആ ഊറ്റിയ വെള്ളം ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ മസാലയ്ക്കൊന്ന് ആ എണ്ണ ആ വെള്ളത്തിൽ കിടന്നിട്ടൊന്ന് തിളച്ച് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ ചേർത്ത് കൊടുക്കണത്. പിന്നെ നമ്മൾ നാരങ്ങ നേരത്തെ വഴറ്റി നാരങ്ങ വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വിട്ടതാണ്. പിന്നെ നമ്മൾ ഈ ഒരു മസാലയ്ക്ക് വേണ്ട ഉപ്പും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനത്തെ നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറിൽ കുറച്ചധികം ഉപ്പ് ഇരിക്കുന്നത് നന്നാ നല്ലതാണ് കേട്ടോ. എന്താ വെച്ചാൽ അത് ഇരിക്കും തോറും ആ പുളിയും ഉപ്പും കൂടി ഒന്ന് ഒരുപോലെ ആയി വരുമ്പോഴേക്കും ഉപ്പ് പാകമായി കിട്ടും കേട്ടോ. എന്താ വെച്ചാൽ നാരങ്ങ ചെറുതായി ചെറുനാരങ്ങ കൊണ്ട് നല്ല പുളിയുള്ള നാരങ്ങ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു മസാല തിളച്ച് വന്ന ശേഷം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന നാരങ്ങ കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് അധികം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, നമ്മളിതൊക്കെ വഴറ്റിയെടുത്താണല്ലോ. അപ്പോൾ ഫ്ലെയിം കമ്മിയാക്കി വെച്ച ശേഷം നമ്മൾ ഇതിലേക്ക് ഇതാ നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അടിപൊളി ഒരു അച്ചാറാണ് കണ്ടോ, നമ്മൾ നാരങ്ങ അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ നാരങ്ങ അച്ചാറിൽ നന്നായിട്ട് വെള്ളം ഉണ്ടല്ലേ. ഇനി ഇത് തണുത്ത് വരുമ്പോഴേക്ക് നല്ല കട്ടിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. തണുത്ത് വന്നു കഴിഞ്ഞാൽ കണ്ടോ, നമ്മൾ അടിപൊളി അച്ചാറാട്ടോ. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ നാരങ്ങ ആവിയിൽ വേവിച്ചെടുത്തിട്ട് നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. ഇനി നമുക്കിതൊരു കുപ്പിയിലോ ഒക്കെ ആക്കി വെച്ച ശേഷം കുറച്ച് ദിവസത്തിന് ശേഷം ഈ നാരങ്ങച്ചാർ ഉപയോഗിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആവും കേട്ടോ. അതാണ് നമ്മൾ തണുത്തതിന് ശേഷം നമ്മൾ നാരങ്ങച്ചാർ കണ്ടില്ലേ, നന്നായിട്ട് ഇതാ കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ. ആ നേരത്തെ വെള്ളമൊക്കെ അതാ ഇരുന്ന് ഇങ്ങോട്ട് കട്ടിയായിട്ടുണ്ട് കേട്ടോ. അടിപൊളി അച്ചാറാണ്. എല്ലാവരും ഈ ഒരു അച്ചാർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ബായ്.